നമസ്കാരം, ആ, ഞാൻ Diya. അപ്പോൾ എൻ്റെ വീട് രാജകുമാരിയിലാണ്. ഞാനിപ്പോൾ സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ വീട്ടിൽ പപ്പയും അമ്മയും അനിയനുമാണുള്ളത്. പപ്പയുടെ പേര് ആ, ജിബു എന്നാണ്, അമ്മയുടെ പേര് ആ, ബിന്നി എന്നാണ്. പിന്നെ എൻ്റെ അനിയനും ആ, സെന്റ് മേരീസിൽ തന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് ദേവിക സജീവ്. ഞാൻ ഒട്ടാത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ പപ്പയുടെ പേര് സജീവ്, എൻ്റെ അമ്മയുടെ പേര് ബീന. എനിക്കൊരു ചെറിയ കുഞ്ഞ് അനിയനുണ്ട്, ഹരിദേവ് എന്നാണ് പേര്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലാണ്. ഇവിടേക്ക് വരുമ്പോൾ അരങ്ങുണർത്തുന്ന രണ്ട് പ്രതിഭകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് Diya, മറ്റൊരാൾ ദേവിക.
സെന്റ് മേരീസിൽ ഞങ്ങൾക്ക് കിട്ടിയ നല്ലൊരു വേദി തന്നെയാണ് ആങ്കറിങ്ങിന് ഓരോ സ്റ്റേജിലും നമുക്ക് കിട്ടാറുള്ളത്.
ആ, ഈ ആങ്കറിങ്ങിന് ആദ്യമൊക്കെ വരുമ്പോൾ ഇത്തിരി ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഇങ്ങനെ.
ആ ആദ്യമൊക്കെ വരുമ്പം ആ, തെറ്റുപോ തെറ്റുപോയാൽ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, ആ,
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഇപ്പം സ്റ്റേജ് ഫിയർ ഒക്കെ കുറഞ്ഞ് വരുന്നുണ്ട്.
ആ. അപ്പൊ നിങ്ങൾ സദസ്സിനെ കയ്യിലെടുത്ത് അവരുടെ പ്ലസന്റ് മോഡിലാണ് നിങ്ങളുടെ ആങ്കറിങ് പലപ്പോഴും. Diya എന്തൊക്കെ ചെയ്യാറുണ്ട്? മറ്റെന്താ പെർഫോമൻസ് ചെയ്യാറ്?
ആങ്കറിങ് അല്ലാതെ ആ, മലയാളവും ഇംഗ്ലീഷും പ്രസംഗങ്ങൾ പറയാറുണ്ട്. പിന്നെ അതല്ലാതെ റെസിറ്റേഷൻസ്, ഇംഗ്ലീഷ് റെസിറ്റേഷൻ ഒക്കെ ചൊല്ലാറുണ്ട്. പിന്നെ പടം വരയ്ക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ.
ദേവികയോ?
ഞാൻ ആങ്കറിങ്ങിനുപരി മോണാക്ട് ഞാൻ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ മത്സരിച്ചായിരുന്നു. ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം second prize.
C B S E C B S E കലോത്സവം
ആ C B S. പിന്നെ സ്റ്റേറ്റിൽ പോയപ്പോൾ എ ഗ്രേഡ്.
എ ഗ്രേഡ് കിട്ടി, സ്റ്റേറ്റിൽ വരെ പോയി. Diya ഇതിനൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ ആ, കഴിഞ്ഞതിന് മുൻപത്തെ വർഷമാണെങ്കിൽ എക്സ്റ്റംബർ മലയാളത്തിനും ആങ്കറിങ്ങിനുമായിരുന്നു പോയത്. അപ്പൊ അതിന് രണ്ടിനും സെക്കൻഡ് കിട്ടി ഇടുക്കി സഹോദയയില്. പിന്നെ ഈ വർഷം എക്സ്റ്റംബർ മലയാളത്തിനും എക്സ്റ്റംബർ ഇംഗ്ലീഷിനും ആങ്കറിങ്ങിനും പോയിട്ടുണ്ടായിരുന്നു. അതിന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിങ്ങനെ മൂന്ന് പൊസിഷൻസ് കിട്ടി ഓരോന്നിനും.
നിങ്ങളിപ്പോൾ പഠിക്കുന്നത്
plus one.
Plus one science.
ആ, പത്താം ക്ലാസ്സിലെ റിസൾട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നല്ല മാർക്കായിരുന്നു.
C B S E.
ആ
Yes. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഈ ഇത് കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെന്റ് മേരീസിൽ നിന്ന് പഠിക്കണം അല്ലേ?
അതെ,
ഇപ്പം എത്ര വർഷമായി Diya?
ഞാൻ എൽ കെ ജി തൊട്ട് ഇവിടെയാണ് പഠിച്ചത്.
ആ,
അപ്പം ഇപ്പൊ പതി ആ, പതിമൂന്നാമത്തെ വർഷമാണ് ഇവിടെ.
പതിമൂന്നാമത്തെ വർഷമാണ്. ശരിക്കും നിങ്ങളെ രൂപപ്പെടുത്തിയതിൽ സെന്റ് മേരീസിന് വലിയൊരു പങ്കുണ്ട് അല്ലേ? ആ, ദേവിക?
ഞാൻ എൽ കെ ജി തൊട്ട് ഫോർത്ത് വരെ ഇവിടെ ആയിരുന്നു, തേർഡ് വരെ.
ആ ആ
പിന്നീട് നയൻത്ത് തൊട്ട് എപ്പോഴും.
ആ, ശരി. ആ. ഭാവിയിലെ എന്താ പ്രതീക്ഷ ദിയയുടെ?
എനിക്ക് മെഡിസിന് പോകാനാണ് ഇഷ്ടം. അപ്പം അതിനുള്ള എൻട്രൻസ് എക്സാംസും ഒക്കെ പ്രിപ്പയർ ചെയ്യണം.
പ്രിപ്പറേഷൻ തുടങ്ങി കാണും അല്ലേ?
ആ, ഇപ്പൊ ഇവിടെ തന്നെ സ്കൂളിൽ തന്നെ കോച്ചിങ് ഉണ്ടപ്പം അതിന് ചേരാനായി.
ദേവിക്ക് എന്താ സ്വപ്നം?
എനിക്കും നീറ്റ് എഴുതാൻ താല്പര്യമുണ്ട്.
Children are not things to be molded, but are people to be unfolded. All day. To pray rightly, you must make God your hope, stay, and all.
എവിടെ തുടങ്ങണമെന്നറിയില്ല, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. ആകാശത്തിന്റെ അനന്തതയെ തൊട്ടു നിൽക്കുന്ന ഒരു മഹാവിഷയത്തെ എങ്ങനെ സമീപിക്കണമെന്നറിയാത്ത ഒരു വ്യക്തിയുടെ ഭയാശങ്കകളോടെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു എന്ന കവിവാക്യമാണ് ഞാൻ ഇത്തരുണത്തിൽ ഓർത്തു പോകുന്നത്.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പ കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കോതമ്പ കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്.
The kids of Saint Mary smile and cheer, smile and cheer, smile and cheer. The kids of Saint Mary smile and cheer all through the day.
ഞാൻ Father Joby Mathalikunnel, Saint Mary's Central School രാജകുമാരിയിലെ പ്രിൻസിപ്പളാണ്. ദിയാ ജിബു, ദേവിക സജീവ് ഇവരേ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ്. പഠന പ്രവർത്തനങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും മികവുറ്റ ഒരു റിസൾട്ടാണ് ഇവരിൽ നിന്ന് എപ്പോഴും വരിക. കഠിനാധ്വാനം ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്. ചെറുപ്പം മുതലേ ഈ സ്കൂളിൽ പഠിച്ചു വളർന്ന അവർ ആങ്കറിംഗ് മേഖലയിലും പ്രസംഗ മേഖലയിലും ഏതു ഭാഷയിലാണെങ്കിലും പ്രസംഗ മേഖലയിലും മോണോ ആക്ടിലും ഒക്കെ ഇവർ സഹോദയ മത്സരങ്ങളിലും ഒക്കെ വലിയ വിജയമാണ് എപ്പോഴും വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുക. അവർക്കെല്ലാ ആശംസകളും നേരുന്നു. അവരെ പറ്റി സന്തോഷവും അഭിമാനവുമാണ് എനിക്ക്.
എന്തായാലും ഞാനിവരെ പരിചയപ്പെടുത്തിയതിൻ്റെ ഒരു കാര്യം, ഇവിടെ സെൻറ്റ് മേരീസ് സ്കൂളിലെ പരിപാടികൾക്ക് മാത്രമല്ല, പബ്ലിക് സംഘടിപ്പിക്കുന്ന ചില പരിപാടികളുണ്ട്. ഉദാഹരണത്തിന് റോട്ടറി ക്ലബ്ബ്, അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ്ബൊക്കെ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ നിങ്ങൾ പങ്കെടുക്കാറുണ്ടല്ലേ?
ആ, വൈ എം സിയുടെ ഒക്കെ പ്രോഗ്രാമില്.
ആ, പി എം സിയുടെ ഒക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കാറുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, സമ്മാനിതരാവാറുണ്ട്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള നിങ്ങളുടെ ഈ നേതൃത്വ പാടവം കൂടുതൽ കരുത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.